കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ യൂണിറ്റ് കുടുംബസംഗമം നടത്തി. ആകാശവാണി റിട്ടയർഡ് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം തിരുവനന്തപുരം ആകാശവാണി റിട്ടയർഡ് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ വന്ന് ഇങ്ങനെ ഒരുമിച്ചിരുന്നൊന്ന് സംസാരിക്കുമ്പോൾ, നമ്മൾ മനസ്സ് പങ്കുവയ്ക്കുമ്പോൾ, ഹൃദയങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ഒരുപക്ഷെ നാളെ ഒരു ദിവസം നിങ്ങൾ ഷുഗറിൻ്റെ മരു മരുന്ന് കഴിച്ചില്ലെങ്കിൽ, പ്രഷറിൻ്റെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. കാരണം ഇതൊരു മരുന്നാണ്, ഇതൊരു കായകൽപ്പ ചികിത്സയാണ്. ഒരുമിച്ച് കൂടുന്നില്ല എന്നുള്ളതാണ് പുതിയ കാലത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. മനുഷ്യരെക്കാൾ കൂടുതലാണ് യന്ത്രം. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും സംഗമിക്കുന്നത് ഇപ്പോൾ ഒരു യന്ത്രവുമായിട്ടാണ്. കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടിയാണെങ്കിൽ അഞ്ച് ദശാംശം ഏഴ് കോടിയാണ് മൊബൈൽ കണക്ടിവിറ്റി കേരളത്തിൽ. ഇപ്പൊ നമ്മളെ ഒരു നമ്മുടെ കുഞ്ഞുമായി നമ്മൾ പോകുമ്പോൾ കുഞ്ഞിനെ ഒരു കട ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് കുഞ്ഞിനെ ഒരു പക്ഷേ മറന്നു, അല്ലെങ്കിൽ അവിടെ അവനെ വിളിക്കാൻ മറന്ന് അവനിഞ്ഞ് വരും എന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോരും. പക്ഷെ നമ്മൾ വീട്ടിൽ മൊബൈൽ എടുക്കാൻ മറന്നാൽ, ഞാൻ കൃത്യമായി പറയുന്നു, നിങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചു പോയി, ഞാനും നിങ്ങളും അത് തിരിച്ചെടുക്കാതെ നമ്മൾ ആ യാത്ര തുടരത്തില്ല. അതാണ് പുതിയ കാലത്തിൽ നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച ഒരു യന്ത്രമാണ്. നമ്മുടെ ജീവിതത്തെ സമ്പൂർണമായി മാറ്റിമറിച്ച ഒരു യന്ത്രം. ഈ കുടുംബ സംഗമത്തിൽ ഞാൻ അതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നമ്മുടെ ഒരുപക്ഷെ മനുഷ്യ ജീവിതത്തെ ഇത്രമാത്രം സ്പർശിക്കുകയും സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുകയും ചെയ്ത വേറെ എന്തെങ്കിലും ഒന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറയാം, ഒറ്റ വാക്കിൽ ഉത്തരം പറയൂ. ഞാൻ പറയുന്നു, അത് മൊബൈൽ ആണ്. നമ്മുടെ നിങ്ങൾ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം വല്ലാതെ മാറി. ആ മാറ്റത്തിലെ ഏറ്റവും വലിയ കാര്യദർശി ഈ നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന ഈ മൊബൈലാണ്. അതില്ലാതെ ജീവിതമില്ലാത്ത ഒരു നിലയിലേക്ക് നമ്മൾ മാറി. പുഷ് പൂങ്കോഴിതൻ പുഷ്കല കണ്ഠനാദം കേട്ടുണർന്നിരുന്ന മലയാളി ഇപ്പോൾ ആദ്യം തപ്പുന്നത് എവിടെയാണ്? ഉറങ്ങുന്നതും ഉണരുന്നതും നമ്മൾ ഇതിൽ തപ്പിയിട്ടാണ്. സത്യമല്ലേ? ഞാനടക്കം നമ്മളെല്ലാവരും എന്തിനാണ് നിഷേധിക്കുന്നത്? ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറി. ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ നമുക്കതിൽ പരതാൻ നേരമില്ലാത്ത ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അവസാനത്തെ മെസ്സേജ് ആരാ ആരുടേതാണ്, ആ സന്ദേശം ആരുടേതാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ കിടക്കുന്നത്. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ആദ്യം നോക്കുന്നത് ഈ ഇനി ഏതൊക്കെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ട് എന്ന്.
യൂണിറ്റ് പ്രസിഡന്റ് പി ചന്ദ്രൻ നായർ അധ്യക്ഷനായി. എം രാധ ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. K S S P U Muthukulam block vice president V B Jayadevan Nair അനുസ്മരണം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി ബാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. മുതുകുളം block president professor S K Govindankutty കാർണവർ മുഖ്യപ്രഭാഷണം നടത്തി. മുതുകുളം ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓച്ചിറ ചന്ദ്രൻ, K S S P U Muthukulam block സാംസ്കാരിക സമിതി convener M Abdul Wahid, unit vice president C Babykutty എന്നിവർ സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം ആർ ആനന്ദൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.